Hello friends, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ സിബിൻ ആ, ജാസ്മിൻ ഒരു കോൺ കോൺവെർസേഷനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. So first of all, Bigg Boss season സിക്സിലെ entertainer എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ഗെയിം ചേഞ്ചർ എന്ന് പറഞ്ഞ ഈ രണ്ട് ടാഗ് ലൈനും തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൊടുക്കുക ആ, സിബിൻ തന്നെയാണ്. കാരണം വൈൽഡ് കാർഡായിട്ട് വന്ന സിബിൻ ബിഗ് ബോസ് ഹൗസ് തന്നെ ടോട്ടലി വേറെ രീതിയിലേക്കുള്ളൊരു വൈബിലേക്കാണ് കൊണ്ടുപോകുന്നത്. അത് എന്റർടൈൻമെന്റ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ ഗെയിം ചേഞ്ചിങ് മൊമെന്റ്സ് ആണെങ്കിലും ആ, അമ്മാതിരി ഗെയിമാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ജാസ്മിൻ കഷ്ട ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ സിബിന്റെ, അതായത് പവർ ടീമിലെ രംഗമായ സിബിന്റെ പിന്നാലെ നടന്ന് നമ്മൾ ജിന്റോയ്ക്കെതിരെയുള്ള ആ ഒരു പരാതിയിൽ പവർ ടീം ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ് ഒരുപാട് എന്തെങ്കിലുമൊക്കെ സിബിന്റെ വായിൽ നിന്ന് കിട്ടാൻ വേണ്ടി പിന്നാലെ ചൊറിഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷേ സിബിൻ ഒന്നും മൈൻഡ് ചെയ്യാതെ എന്തൊക്കെയോ പറഞ്ഞ് ഒഴി ഒഴിഞ്ഞു മാറാനും ശ്രമിക്കുന്നുണ്ട്. അവസാനം അദ്ദേഹം ഒരു അദ്ദേഹത്തിന്റെ സ് ഒരു എന്താ പറയുക ഒന്നൊന്നര ഒരു കിടിലം പരിപാടി ഇറക്കി. അദ്ദേഹം ജസ്റ്റ് അങ്ങോട്ട് ഫെയ്ഡായി വീണ പോലെ, മയങ്ങി വീഴുന്ന പോലെ ഒറ്റ വീഴ്ച. വീണ ഉടനെ നമ്മളെ മറ്റ് കണ്ടസ്റ്റൻസൊക്കെ ഓടി വരുന്നുണ്ട്. നമ്മളെ അഭിഷേക് ശ്രീകുമാറും നമ്മളെ മുടിയനും നമ്മളെ ജിന്റോ ഒക്കെ ഓടി വന്ന് പറയുന്നുണ്ട്. അതായത് ഞാൻ വന്ന് ഓക്സിജൻ സപ്പോർട്ട് കൊടുക്കട്ടെ, അതായത് എന്താ പറയുക, വീണ് കിടന്നപ്പോൾ അവർ ജസ്റ്റ് അത് ഫണ്ണാക്കി എടുത്തിട്ട് നമ്മളെ ജാസ്മിന്റെ നിപ്പ് കാണാം. ജാസ്മിൻ മൊത്തത്തിൽ കിളി പോയൊരവസ്ഥയാണ്. കാരണം ജാസ്മിൻ എന്താ ചെയ്യേണ്ടത് മനസ്സിലാവുന്നില്ല. കാരണം ജാസ്മിൻ ഒരുപാട് നേരമായി നമ്മളെ സിബിന്റെ പിന്നാലെ നടന്ന് ഇതിൽ എങ്ങനെയെങ്കിലും നമ്മൾ ജിന്റോക്കിട്ടൊരു പണി കൊടുക്കണം. പക്ഷേ ഇവർ മുമ്പ് തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇവർക്ക് തിരിച്ചിട്ടൊരു പണി കൊടുക്കാൻ, ജ- എങ്ങനെയെങ്കിലും ജിന്റോനെ ഇതിൽ നിന്ന് രക്ഷിക്കണം, അതുപോലെ തന്നെ ഇവർക്ക് നാളെ ഒരു പണി തിരിച്ചിട്ട് കൊടുക്കണം ജി- ഗബ്രിക്കും ജാസ്മിനും എന്നുള്ള ഒരു മുൻധാരണയിൽ തന്നെയാണ് പവർ ടീമും അവിടുത്തെ ചില മറ്റു ചില കണ്ടസ്റ്റൻസും കളിക്കുന്നത്. കാരണം എല്ലാവരും നല്ല രീതിയിൽ ഇറിറ്റേറ്റ് ആയിട്ടുണ്ട് ഇവരുടെ കാട്ടിക്കൂട്ടിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന്. അത് അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഈ ഒരു വിഷയത്തിൽ മാത്രം ഒറ്റക്കെട്ടായി ഒ- ഒരുമിച്ച് നിന്ന് കളിക്കുന്നത് എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. എന്തായാലും അണ്ണാ, നിങ്ങൾ പൊളിയാണ്, മാസാണ്, അതിൽ യാതൊരു ഡൗട്ടും ഇല്ല. നിങ്ങൾ വൺ ഓഫ് the top ടൂവിൽ നിങ്ങൾ ഉണ്ടാവുന്നതിൽ യാതൊരു ഡൗട്ടും, ടോപ്പ് ഫൈവിൽ. കാരണം ഇനി ഒരുപാട് ദിവസങ്ങളുണ്ട്, ഗെയിം എങ്ങനെ വേണമെങ്കിലും മാറാൻ എന്തായാലും. പക്ഷേ ഒരു ടോപ്പ് ഫൈവ് കണ്ടൻ കണ്ടസ്റ്റന്റ് തന്നെയാണെന്നതിൽ യാതൊരു ഡൗട്ടും ഇല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. Thank you.